ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഐഫോണിൽ നിങ്ങൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുന്ന സമയത്ത് അതിനകത്ത് വരുന്ന പോപ്പപ്പ് പരസ്യങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കുക, ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. പല കൂട്ടുകാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ആൻഡ്രോയിഡ്, ഐഫോൺ, വിൻഡോസ് ഭേദമന്യേ പല ആളുകളും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ് ഫോണിനകത്ത് വരുന്ന പരസ്യങ്ങൾ എങ്ങനെയാണ് ഒഴിവാക്കുക, പ്രത്യേകിച്ച് ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്ന സമയത്ത് അതിനകത്ത് വരുന്ന പരസ്യങ്ങൾ. ഇവിടെ നമ്മൾ അത്തരത്തിലുള്ള ഒരു കാര്യമാണ് പരിചയപ്പെടുന്നത്, അതും ഐഫോണിന് വേണ്ടിയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ നോക്കുക, സ്ക്രീനിൽ ഇൻഷോട്ട് എന്നൊരു ആപ്ലിക്കേഷൻ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഇവിടെ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഷെയർ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു പരസ്യം വന്നതായിട്ട് കാണുക. അടുത്തതായിട്ട് ഞാൻ ഒന്നുകൂടെ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും ഇതുപോലെ കാണാൻ സാധിക്കും. ഞാനവിടെ ഒരു പുതിയൊരു വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യുകയാണ്. ഇതൊരു വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ്. ഞാൻ മൊബൈലിൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. വീണ്ടും ഞാനിത് ഇതിൻ്റെ വാട്ടർമാർക്ക് ഒഴിവാക്കിയ ശേഷം ഷെയർ കൊടുക്കുകയാണ്. അപ്പോഴും പരസ്യങ്ങൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഇതെങ്ങനെയാണ് ഒഴിവാക്കുക എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അഡ്ബൈ എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ എപ്പോഴത്തെയും പോലെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഓപ്പൺ ആഡ്സ് ബ്ലോക്കർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എലോ, don't എലോ എന്നീ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. നിങ്ങൾ എലോ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇതൊരു വി പി എൻ ആപ്ലിക്കേഷനാണ്. അഥവാ നിങ്ങൾ ഉപയോഗിക്കുന്ന രാജ്യത്ത് എന്തെങ്കിലും വി പി എൻ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നതിന് വല്ല പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അവയെല്ലാം ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോഴും ബാധകമാണ്. ശേഷം നിങ്ങൾ നിങ്ങളുടെ ടച്ച് I D അല്ലെങ്കിൽ പാസ്കോഡ് കൊടുത്തിട്ട് ഈ പ്രൊഫൈൽ വെരിഫൈ ചെയ്യുക. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ ആക്റ്റീവ് ആവുന്നതാണ്. ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലോസ് അഡ് ബ്ലോക്കർ എന്ന ബട്ടൺ കാണാൻ സാധിക്കും. ഒപ്പം നിങ്ങളുടെ വൈഫൈ അല്ലെങ്കിൽ മൊബൈൽ ഡാറ്റയ്ക്ക് അടുത്ത് വി പി എൻ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇനി നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ആ ഒരു ആപ്ലിക്കേഷൻ ഇൻഷോട്ട് എന്ന ആപ്ലിക്കേഷൻ ഒരിക്കൽ കൂടെ ഞാൻ ഓപ്പൺ ചെയ്യുന്നു. വീണ്ടും ഞാൻ അവസാനം എടുത്ത ആ ഒരു വീഡിയോ ഞാൻ റിമൂവ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, പരസ്യം വരുന്നില്ല, നേരെ പ്രോസസ്സ് ആവുന്നുണ്ട്. ഒരിക്കൽ കൂടെ ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ പരസ്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അത് കാണിക്കാതിരിക്കാനുള്ള കാരണം നമ്മളൊരു അഡ് ബ്ലോക്കർ ഉപയോഗിച്ചതുകൊണ്ടാണ്. കൂട്ടുകാർക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം കൂടെ, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണ് അതിന്റെ റിസൾട്ട് എന്നുള്ളത് ഈ ഒരു വീഡിയോയ്ക്ക് താഴെയായിട്ട് കമന്റ് ചെയ്യുക. കാരണം ഗെയിമുകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് പരസ്യങ്ങൾ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് കളിക്കുന്ന ഗെയിമുകളൊന്നുമില്ല. നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് വല്ല ഗെയിമുകളും പരീക്ഷിക്കാൻ വേണ്ടി മാത്രം കളിച്ചാലായി. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന, എനിക്ക് പരസ്യം ശല്യമായി തോന്നിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. നിങ്ങൾ സ്ഥിരമായിട്ട് കളിക്കുന്ന ഗെയിമുകളിൽ പരസ്യങ്ങൾ വരുന്ന ഗെയിമുകളിൽ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ പരീക്ഷിച്ച് നോക്കുക. വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിവ്യൂ ഒന്ന് താഴെയായിട്ട് കമന്റ് ചെയ്യുക.
അതുപോലെ തന്നെ പുതുതായിട്ട് വീഡിയോകൾ കാണാൻ വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കിത് വർക്കാവുന്നില്ല എന്ന് പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കമന്റുകൾ വായിച്ചു നോക്കുക. എന്നിട്ട് മറ്റാളുകൾ പറയുന്നതിനനുസരിച്ച് മാത്രം നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. കാരണം എല്ലായ്പ്പോഴും എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഒന്നും പരീക്ഷിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കില്ല. കാരണം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത് പല ആപ്ലിക്കേഷനാണ്, പല പല സിറ്റുവേഷനുകളിൽ നിന്നിട്ടാണ് നമ്മളെല്ലാം ഫോൺ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഡിവൈസ്, ഇവയ്ക്കെല്ലാം ആനുപാതികമായിട്ട് ചിലപ്പോൾ ഇതിൽ കിട്ടുന്ന റിസൾട്ടുകൾക്കും വ്യത്യാസമുണ്ടാവും. അതുകൊണ്ട് കൂട്ടുകാർ അത്തരം ഒരു കാര്യം മനസ്സിലോർത്തുകൊണ്ട് മാത്രം കമന്റ് ചെയ്യുക. കൂട്ടുകാർക്ക് ഈ ഒരു ആപ്ലിക്കേഷനും വീഡിയോയും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കരുത്. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ടെക്നോളജി സംബന്ധമായ അറിവുകളാണ് ഈ ഒരു ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. അത്തരം അറിവുകൾ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.